നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ tarot love എനർജീസിൻ്റെ പുതുതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എൻ്റെ എല്ലാ പ്രേക്ഷകരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക്, അതായത് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ആരും കൂട്ടില്ലാതെ തീവ്ര നൊമ്പരങ്ങളുടെയും അസ്വസ്ഥതകളുടെയും ഏകാന്തതയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഈ വ്യക്തി എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മാത്രം ആസ്പദമാക്കി ചെയ്യുന്ന ഒരു വായനയാണിത്. ഇതിലേറ്റവും കൂടുതൽ നല്ല രീതിയിൽ തന്നെ ആഴത്തിൽ വായിക്കാൻ പോകുന്നത് ഈ വ്യക്തിയെക്കുറിച്ച് മാത്രമായിരിക്കും. അപ്പോൾ ഈ വ്യക്തിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളത് കാണപ്പെടുന്നു. ഒരുപക്ഷെ ഈ വ്യക്തി വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് ദൂരെ എവിടെയെങ്കിലും ആയിരിക്കാം. അത്തരം സാഹചര്യമാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. ഇതിൽ പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജോലിയുടെ സമ്മർദ്ദം, മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഒറ്റപ്പെടൽ, ഏകാന്തത എന്നിവയെല്ലാം തന്നെ ഈ വ്യക്തിയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഈ വ്യക്തിയുടെ കൂടെ ഇപ്പോൾ മറ്റാരുടെയും സാന്നിധ്യമില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായി മുന്നോട്ട് പോകാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തി കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ജീവിതം എത്ര മനോഹരമായാനെ എന്നുള്ള മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കുറേ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഏതാണ്ടും കുറേ വർഷങ്ങൾ ഈ വ്യക്തി പണത്തിന്റെ പിന്നാലെ നടന്നു എന്നുള്ളത് കാണിക്കുന്നു. പക്ഷെ അങ്ങനെ പുറകെ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ പണത്തിനോട് കുറച്ച് കൂടുതൽ പ്രാധാന്യം, അതിനോട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. അത് സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ നോക്കുകയാണെങ്കിൽ ധാരാളം ഉത്തരവാദിത്തങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തിൽ നിന്നും അല്ലെങ്കിൽ തൻ്റെ സ്വന്തം കഴിവുകൾ തെളിയിക്കേണ്ട ആ ഒരു സാഹചര്യത്തിൽ നിന്നുമൊക്കെ ഒളിച്ചോടാൻ ഈ വ്യക്തി യാതൊരു തരത്തിലും തയ്യാറായിരുന്നില്ല. ഒരു പക്ഷേ ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ ഒളിച്ചോടുന്ന ഒരുപാട് വ്യക്തികളെ നമുക്കറിയാം അല്ലേ? പക്ഷെ ഈ വ്യക്തിയെ അത്തരം കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ ആകില്ല. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഈ വ്യക്തിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും, അത് കുടുംബത്തിന്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും ബന്ധുമിത്രാദികളുടെ ആണെങ്കിലും അവരുടെ എല്ലാം കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രം സ്വസ്ഥമുള്ള ജീവിതം മതി എനിക്ക് എന്നുള്ള ഒരു മനോഭാവമാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതിയാണ് ഈ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ മറ്റു പലവരും നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. അത് സാമ്പത്തികത്തിന്റെ പേരിലോ അല്ലെങ്കിൽ സ്വാർത്ഥതയുടെ പേരിലോ ഒക്കെയും. പക്ഷേ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി പുറത്തേക്ക് കടന്നു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഈ വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം പരാജയങ്ങൾ ജീവിതത്തിൽ വന്നാലും അതിലേക്ക് വഴുതി വീഴുകയില്ല. പക്ഷേ നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയുടെ അടുത്ത് നിന്നും മാറിപ്പോയത്, അപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് ഇനി എന്തിനാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഈ ജീവിതത്തിന് ഇനി എന്ത് വിലയാണുള്ളത് എന്നുള്ള ചിന്താഗതിയാണ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും നിങ്ങളോടും നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹത്തിനോടും തോന്നിയിട്ടുള്ള അതിനോടുള്ള കൂറ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സ്നേഹം അത്രയും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ സാന്നിധ്യം നിങ്ങളെക്കുറിച്ച് മറന്നു പോകാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി മറ്റു പലവരുമായിട്ട് കൂട്ടുകൂടുന്നുണ്ട്, മറ്റു പലവരുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, മറ്റു പലവരെയും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഈ വ്യക്തിക്ക് ഒരു പരിപൂർണത, സംതൃപ്തി അനുഭവിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം. ഇവിടെ ഒറ്റപ്പെടലിന്റെ അവസ്ഥയിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും യാതൊരു തരത്തിലും നിങ്ങളോട് പരാതി പറയാനോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ് എന്ന് പറയാനോ ഈ വ്യക്തി തയ്യാറല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തി വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. കാരണം അഹങ്കാരം ഒട്ടും തന്നെ കുറവില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പൊ സ്വന്തം അഭിമാനം പണയം വെക്കുക, അല്ലെങ്കിൽ അതിന് തുല്യമാണ് നിങ്ങൾക്ക് മുന്നിൽ തല കുനിക്കുക എന്നുള്ള മനോഭാവം ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ കഴിയുന്നത്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ വ്യക്തിയായിട്ട് സംസാരിക്കാൻ ചെല്ലണം, അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് മുൻകൈ എടുത്ത് ഈ വ്യക്തിയുടെ അടുത്തേക്ക് പോകണം, ഈ വ്യക്തിയുടെ മുന്നിൽ നിങ്ങൾ ചെല്ലണം. ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഇവിടെ ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നതും അത് തന്നെയാണ്.
തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ പുതിയൊരു തുടക്കം വേണമെന്ന് ഈ വ്യക്തി നാഴികയ്ക്ക് 40 വട്ടം മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുകയോ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളോടത് നേരിട്ട് പറയാനോ തയ്യാറാകുന്നില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത്രയും വലിയ അഹങ്കാരി വേറെയില്ല. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സ് അത്രയും ലോലമാണ്, എന്നാൽ അഹങ്കാരവുമുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ തന്നെ പ്രാധാന്യം നൽകുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. കാരണം നിങ്ങൾ വളരെയധികം തൻ്റെ ഇടത്തിന് തൻ്റെ ഇടം, കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാനും തീരുമാനങ്ങൾ എടുക്കാനും, എന്നാൽ നല്ലൊരു കുടുംബിനിയായും നല്ലൊരു പങ്കാളിയുമായി മുന്നോട്ട് പോകാൻ പ്രത്യേക കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള ചില മൂർച്ചയേറിയ വാക്കുകൾ അത് ഈ വ്യക്തിയുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതൊരു നീറ്റലായി തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ദേഷ്യം വരുമ്പോൾ അതിൻ്റെ ഒരു വാശിപ്പുറത്ത് പലതും വിളിച്ചു പറയുകയും കുത്തി നോവിപ്പിക്കുന്നത് പോലെ പറയുകയും ചെയ്യും. എന്നാൽ പിന്നീട് അത് അബദ്ധമായി പോയി എന്നും അല്ലെങ്കിൽ അത് പ്രശ്നമായി പോയി എന്നും ഉള്ള രീതിയിലേക്ക് ഈ വ്യക്തി ചിന്തിക്കുകയും ചെയ്യും. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് തന്നെ തൻ്റെ സ്വന്തം വിഷമമെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് ഇനിയെല്ലാം പോയേ അല്ലെങ്കിൽ ഇനിയെല്ലാം പോയല്ലോ എന്നുള്ളൊരു മനോഭാവത്തിൽ ഇരുട്ടിലിരിക്കുന്ന വ്യക്തിയെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങളെങ്ങാനും നേരിട്ട് കാണാനിടയായാൽ ഈ വ്യക്തി വളരെയധികം സന്തോഷത്തിലാണ് എന്നുള്ള രീതിയിൽ നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയിട്ട് അഭിനയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള ഒരു സ്വഭാവ രീതിയാണ് ഈ വ്യക്തിക്കുള്ളത്. അതായത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു സ്വഭാവം, മറ്റുള്ളവരുടെ മുന്നിൽ വേറെ സ്വഭാവം, നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത് മറ്റൊരു സ്വഭാവം. ഇവിടെ തീർത്തും ഈ വ്യക്തിയുടെ മനസ്സ് വളരെയധികം അടഞ്ഞിരിക്കുന്നു. ചില സമയത്ത് ഒട്ടും തന്നെ തുറക്കാത്ത പുസ്തകമായിട്ടിരിക്കുന്നു. അപ്പൊ അത് തീർത്തും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ചില കാര്യങ്ങളൊന്നും ഭൂരിഭാഗം ആളുകളോട് ഈ വ്യക്തി പറയുന്നില്ല, ഒരുപക്ഷെ നിങ്ങളോട് പോലും. പക്ഷേ ഈ വ്യക്തി ഒരു ദിവസം മനസ്സ് തുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മുന്നിൽ തന്നെ ആയിരിക്കണം എന്നുള്ള വാശിയും ഈ വ്യക്തിക്കുണ്ട്. എന്ത് തന്നെയായാലും നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുന്നേറണമെന്നും അതുമായി റിലേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കണമെന്നും കുടുംബം നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നിങ്ങളിലൂടെ ഒരു കുടുംബം ഉണ്ടാക്കിയെടുക്കണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. തീർത്തും ഈ വ്യക്തിയുടെ കുട്ടികളുടെ അമ്മയായോ അച്ഛനായോ നിങ്ങളെ കണ്ടു കഴിഞ്ഞു. അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്.
നിങ്ങളുടെ വീട്ടുകാരുടെ കൂടെയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വീട്ടുകാരുടെ കൂടെയോ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളായി ഒന്നിക്കുന്ന ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ വിദേശത്തോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും ദൂര സ്ഥലത്തേക്ക് മാറി താമസിക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം ശത്രുക്കളുള്ള ഒരു പ്രണയബന്ധം കൂടിയായിട്ട് കാണപ്പെടുന്നു. ഒരുപക്ഷെ സമൂഹം യാതൊരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു ബന്ധവുമായിരിക്കാം ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മോശപ്പെട്ട വശങ്ങൾ അല്ലെങ്കിൽ അത് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ഓർത്ത് തന്നെ ഈ വ്യക്തി മനസ്സുകൊണ്ട് ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കുന്നു എന്നുള്ളതും നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നു. എന്തു തന്നെയായാലും കരിയർ പരമായിട്ട് അല്ലെങ്കിൽ സാമ്പത്തികം, ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നത്. പക്ഷെ അത് എന്നേക്കുമായി ഒരു കമ്മിറ്റ്മെന്റ് തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നത്. സാധാരണഗതിയിൽ വരിക, സംസാരിക്കുക, പോവുക അത്തരം കാര്യങ്ങളോട് താല്പര്യപ്പെടുന്നില്ല. വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒന്നായി ചേരണം, അല്ലെങ്കിൽ പരിപൂർണമായിട്ടും നിങ്ങളെ സ്വന്തമാക്കണം, അഭിമാനത്തോടു കൂടി മറ്റാരുടെയും ശല്യമില്ലാതെ ജീവിക്കണം എന്നുള്ള മനോഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് കേവലം ഒരു നേരം പോക്കോ അല്ലെങ്കിൽ ഒരു കീഴ്പ്പെടുത്തലോ അല്ല, അല്ലെങ്കിൽ ആരെങ്കിലും തോപ്പിക്കുന്നതോ അല്ല. തീർച്ചയായിട്ടും അത് നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ള ആ ഒരു വാശിയാണ്, സ്നേഹവുമാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇവിടെ ഒരു ആഘോഷത്തെ സൂചിപ്പിക്കുന്നു. ആഘോഷം നിങ്ങളുടെ വഴിക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി വളരെയധികം മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇതിനോടകം വ്യക്തമാണ്. അത് നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് ആഘോഷിക്കുന്നത് തന്നെയാണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.